ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മികച്ച പ്രകടനത്തിൽ കൂടി മലയാളി ഫുട്ബോൾ പ്രേമികളുടെ ഹൃദയത്തിൽ കുടിയേറിയ ഒരുപറ്റം വിദേശ താരങ്ങൾ കളിച്ചിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ. അവരെക്കുറിച്ച് ഇന്ന് പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഒരിക്കലും മരണമില്ലാത്ത അവരുടെ ആ ഓർമ്മകളിലേക്ക് നിങ്ങളെ ഒരു തവണ കൂടി കൈപിടിച്ച് നടത്തുവാൻ ശ്രമിക്കുകയാണ് Aavesham CLUB. ഫുട്ബോളിൽ വൻമതിൽ എന്ന് കേൾക്കുമ്പോൾ റാമോസിനെയും പിക്കെയും തിയാഗോ സിൽവയെയും ഒക്കെ മാത്രം ഓർമ്മ വന്നിരുന്ന മലയാളികൾക്ക് മുന്നിൽ I S L ആദ്യ സീസണിൽ keralablasters അവതരിപ്പിച്ച ഫ്രഞ്ച് പ്രതിരോധ ഭടനായിരുന്നു സെഡ്രിക് ഹെങ്ബർത്ത്. അന്ന് മനസ്സുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ ചേർത്ത് പിടിച്ച ആരാധകർ കേരള ഫുട്ബോളിൽ പുതിയ ചരിത്രം രചിച്ചുകൊണ്ട് ഓരോ താരത്തിനും ടീമിനും ആവേശോജ്വലമായ വരവേൽപ്പ് തന്നെയായിരുന്നു നൽകിയത്. ഫ്രഞ്ച് സൂപ്പർ ക്ലബ്ബ് അജാസിയോയിൽ നിന്നുമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഹെങ്ബർത്ത് എന്ന വല്യേട്ടനെ റാഞ്ചുന്നത്. ഇതിഹാസ താരങ്ങളായ റൊണാൾഡീഞ്ഞോ, ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കമുള്ളവരെ പ്രതിരോധിച്ച അനുഭവ സമ്പത്ത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൂറ് ശതമാനവും അദ്ദേഹം പുറത്തെടുത്തു. ഏതാക്രമണത്തെയും തന്റെ വിരുമാറ് വിരിച്ചു നിന്ന് നേരിടാൻ കെൽപ്പുള്ള ഒരു പടനായകൻ തന്നെയായിരുന്നു ഹെങ്ബർട്ട്. അതെ, അയാളുടെ ഇടനെഞ്ചിന്റെ കരുത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം പലപ്പോഴും പൊട്ടിപ്പിളരാതെ രക്ഷപ്പെട്ടു പോയത്. ആരാധകരുടെ ഹൃദയത്തിൽ ആത്മവിശ്വാസത്തിന്റെ വന്മതിൽ കെട്ടിയ ബ്ലാസ്റ്റേഴ്സിന്റെ വല്യേട്ടനായിരുന്നു സെഡ്രിക് ഹെങ്ബർട്ട് എന്ന ഫ്രഞ്ച് പ്രതിരോധ ഭടൻ. ടീമിനെ ഫൈനലിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അദ്ദേഹത്തിന്റെ പ്രതിരോധ മികവ് തന്നെയായിരുന്നു. ടീമിന് വേണ്ടി നാനൂറ്റി മുപ്പത്തിരണ്ട് പാസുകൾ പൂർത്തിയാക്കിയ താരം നാൽപ്പത്തി ഒൻപത് ഇന്റർസെപ്ഷനുകളും നൂറ്റിയൊന്ന് ക്ലിയറൻസുകളും ഒരു അസിസ്റ്റും സംഭാവന ചെയ്ത ശേഷമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കളം വിട്ടുപോയത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വീണ്ടും സൈൻ ചെയ്തു. ആരോൺ ഹ്യൂസിനൊപ്പം ചേർന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ പിന്നീട് ഒരിക്കൽ കൂടി വീണ്ടും ഫൈനലിൽ എത്തിച്ചാണ് പടിയിറങ്ങിയത്. രണ്ടാം വരവിൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ തന്റെ ആദ്യ ഗോൾ അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചു. അറുന്നൂറ്റി നാൽപ്പത്തിനാല് പാസുകൾ പൂർത്തിയാക്കിയ താരം മുപ്പത് ഇന്റർസെപ്ഷനുകളും എഴുപത്തിയൊന്ന് ക്ലിയറൻസുകളും മൂന്ന് അസിസ്റ്റുകളും ആ സീസണിൽ കൂട്ടിച്ചേർത്തു. ശേഷം മാൾട്ടയിലെ മൊസ എഫ് സിയിലേക്ക് ചേക്കേറിയ താരം നിലവിൽ ഫ്രഞ്ച് ലീഗ് രണ്ടാം ഡിവിഷൻ ക്ലബ്ബ് കീനിന്റെ സഹപരിശീലകനായാണ് ജോലി ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ ആത്മവിശ്വാസത്തിന്റെ വന്മതിൽ കെട്ടിയ വല്യേട്ടനായ സെഡ്രിക് ഹെങ്ബർട്ടിന്റെ ഓർമ്മകൾ ഇന്നും ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെയും ഹൃദയത്തിൽ ജ്വലിക്കുന്ന ഓർമ്മകളാണ്.